MSC Elsa 3 കപ്പൽ അപകടത്തെ തുടർന്ന് മലിനീകരണമുണ്ടായി എന്നതിൽ സംശയമില്ല എന്ന് ഹൈക്കോടതി. മലിനീകരണ തോത് എത്രയെന്നത് സംബന്ധിച്ചാണ് തർക്കം. എണ്ണ മലിനീകരണം ഉണ്ടായിട്ടുണ്ട് എന്ന് കോടതി. അവശിഷ്ടം നീക്കം ചെയ്യലിൽ കപ്പൽ കമ്പനി സഹകരിക്കുന്നുണ്ടോ എന്ന് സർക്കാരിനോട് കോടതി ആരായുകയും ചെയ്തു. യഥാർത്ഥ നഷ്ടത്തിന്റെ കണക്ക് ഈ ഘട്ടത്തിൽ ആർക്കും കൃത്യമായി പറയാനാകില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. കെട്ടിവെക്കാൻ ഉള്ള തുക എത്രയെന്നറിയിക്കാൻ കപ്പൽ കമ്പനിക്ക് നിർദ്ദേശവും നൽകി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, നമ്മൾക്കറിയാം കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ടുള്ള മലിനീകരണം, അതിന്റെ തോത് എത്രയെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. MSC കപ്പൽ 3 ആ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എന്തെല്ലാം നിരീക്ഷണങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം ഉത്തരവുകളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്? രേഷ്മ ബാബു.
വിനോദ്, MSC Elsa 3 കപ്പലപകടത്തെ തുടർന്ന് സമുദ്ര പരിസ്ഥിതി മലിനീകരണം ഉണ്ടായിരുന്നതിന് സംശയമില്ലെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. പക്ഷേ ഈ മലിനീകരണ തോത് എത്രയാണ്, എത്രത്തോളം മലിനീകരണം നടന്നു, ഇത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ അഡ്മിറാലിറ്റി സ്യൂട്ട് ഹൈക്കോടതി ഓഗസ്റ്റ് ആദ്യവാരം വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അതുവരെ നിലവിൽ തടഞ്ഞിട്ടിരിക്കുന്ന MSCയുടെ തന്നെ അക്കിക്കേറ്റ് 2 കപ്പലിന്റെ അറസ്റ്റ് ഹൈക്കോടതി നീട്ടിയിരിക്കുകയാണ്. ഈ കപ്പലുകൾ നിരന്തരം അറസ്റ്റ് ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിനെതിരാകുമെന്നുള്ള ഒരു നിലപാടാണ് കപ്പൽ കമ്പനിയുടെ അധികൃതർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. എന്തായാലും നഷ്ടപരിഹാര തുകയുടെ എത്ര പെർസെന്റേജ് അല്ലെങ്കിൽ എത്ര ശതമാനം കെട്ടിവെക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കാൻ നിലവിൽ ഹൈക്കോടതി കപ്പൽ അധികൃതരോട്, കപ്പൽ കമ്പനിയുടെ അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ മറുപടി കപ്പൽ കമ്പനി നൽകുകയും വേണം. നഷ്ടത്തിന്റെ കണക്ക് യഥാർത്ഥത്തിൽ എത്രയാണെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ലെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഓഗസ്റ്റ് ആദ്യവാരം പരിഗണിക്കുന്ന സമയത്ത് ഈ ഒരു ഡിപ്പോസിറ്റ് ആയിട്ട് എത്ര തുക കെട്ടിവെക്കാനാകുമെന്ന കാര്യത്തിൽ കപ്പൽ കമ്പനി മറുപടി നൽകണം. വിനോദ്,
വ്യക്തമാണ്. MSC Elsa 3 കപ്പൽ അപകടത്തെ തുടർന്ന് മലിനീകരണം ഉണ്ടായി എന്നതിൽ സംശയമില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.